എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച ഇലക്ഷൻ സ്പെഷ്യൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് വർദ്ധിപ്പിച്ച രണ്ടായിരവും ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂ ഇരുന്നൂറിൻ്റെ വിതരണം ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ധനമന്ത്രി ഈ കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ തുക ഒരാഴ്ചയെങ്കിലും താമസം ഉണ്ടാകും എന്നാണ് നമ്മളൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. അപ്പോൾ ദേശാഭിമാനിയിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അറിയിപ്പ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള രണ്ട് മാസത്തെ പെൻഷൻ ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇത്തവണ ഓരോ ഗുണഭോക്താക്കളുടെയും കയ്യിലെത്തുക. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ മാസത്തെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീരും. ഇതിനായി ധനവകുപ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് അനുവദിച്ചിരുന്നു. ഈ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ദേശാഭിമാനി ഓൺലൈനിൽ വന്നിട്ടുള്ളത്. ഇത് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്, ഇരുപതാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങും എന്നുള്ളത്. പക്ഷേ നമ്മളൊക്കെ പറഞ്ഞിരുന്നത് ഈ മാസം അവസാനത്തോടു കൂടിയിട്ടാണ് തുക വിതരണം ഉണ്ടാകുക. കാരണം ഇലക്ഷൻ നടക്കുന്നത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. ആ ഒരു സമയത്തേക്ക് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വിതരണമായിരിക്കും തുടങ്ങുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള അറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപതാം തീയതി വ്യാഴാഴ്ച മുതൽ തന്നെ തുക വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മാസത്തെ രണ്ടായിരം രൂപയോടൊപ്പം ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരുമിച്ചാണ് അറുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മുതൽ ഇത് ഓരോ മാസവും കൃത്യമായിട്ട് നൽകി വരുന്നുണ്ട്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ തൊള്ളായിരം കോടി രൂപയോളമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ നാനൂറ് രൂപ കൂടിയതോടുകൂടി ഓരോ മാസവും ഇനി ആയിരത്തി അൻപത് കോടി രൂപ വേണം. ഇതിലെ നാമമാത്രമായിട്ടുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല എങ്കിലും അത് സംസ്ഥാന സർക്കാർ മുൻകൂട്ടി വഹിക്കുകയാണ്. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയുമാണ് വീടുകളിലേക്ക് പെൻഷൻ എത്തുന്നത്. ഒൻപതര വർഷമായി സർക്കാർ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി അനുവദിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി മുതൽ തന്നെ, അതായത് വ്യാഴാഴ്ച മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള കുറവുണ്ടാകും. മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേതാവുമ്പോൾ ആയിരത്തി എഴുന്നൂറും ആയിരത്തി മുന്നൂറും ചേർത്ത് മൂവായിരം മാത്രമാണ് ലഭിക്കുക. പിന്നീട് അറുന്നൂറ് ശേഷിക്കുന്ന ദിവസങ്ങളിൽ, അതായത് നാലഞ്ച് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നാനൂറ് കുറവുള്ള ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. ആയിരം കുറവുള്ള ആളുകൾക്ക് രണ്ടായിരത്തി അറുന്നൂറും ലഭിക്കും. ബാക്കിയുള്ള തുക അക്കൗണ്ടുകളിലേക്ക് എത്തും. വാർഷിക മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഈ മാസത്തെ പെൻഷൻ മുടങ്ങും. ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ ചെയ്താൽ അടുത്ത മാസം മുതൽ പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഇതുവരെ ബൈ.